ഭയക്കുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ബ്രിട്ടനിലെ ബോംബിട്ട് തകർക്കേണ്ട മുപ്പത്തി എട്ട് നഗരങ്ങളുടെ പട്ടിക റഷ്യ തയ്യാറാക്കിയിരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു യു കെ സർക്കാർ നേരത്തെ തയ്യാറാക്കിയ ഒരു ലിസ്റ്റിൽ നാൽപ്പത് ദിനങ്ങളിലായിരുന്നു ബോംബിങ്ങിനായി പഴയ സോവിയറ്റ് യൂണിയൻ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് എന്നും പറയുന്നുണ്ട് നഗരങ്ങൾക്ക് പുറമെ സൈനിക ആസ്ഥാനങ്ങൾ എയർ സ്ട്രിപ്പുകൾ സൈനിക തുറമുഖങ്ങൾ എന്നിവയും റഷ്യൻ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് ആണവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്കാണ് ഈ സ്ഥലങ്ങളെ പട്ടികപ്പെടുത്തിയിട്ടുള്ളതെന്നും മറ്റിടങ്ങളിൽ പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടന്നേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് പരമ്പരാഗത മിസൈലുകളും ബാലിസ്റ്റിക്കുകളും ഉപയോഗിക്കുകയാണെങ്കിൽ ആക്രമണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിച്ചേക്കാം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എറ്റുവിത്താണ് ഈ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയത് ഇപ്പോൾ ഡിക്ലാസിഫൈ ചെയ്ത ഈ രേഖകൾ നാഷണൽ ആർക്കൈവ്സിലുള്ളതാണ് ഇതിൽ പറഞ്ഞതിലും കൂടുതൽ ലക്ഷ്യസ്ഥാനങ്ങൾ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് ഒരു റഷ്യൻ സെനറ്റർ പറഞ്ഞത് ഭരണകൂടങ്ങളുടെ ഒപ്പം അവരെ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ മനോഭാവം മാറുന്നത് അത്ര പുതിയ കാര്യമൊന്നുമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്നത്തെ ബ്രിട്ടീഷ് തലവനായ തലവൻ ജനറൽ സർ പാട്രിക് സാൻഡേഴ്സ് ബ്രിട്ടീഷ് പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകി ഒരു ജനസേന രൂപീകരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ പരിഹസിക്കുകയായിരുന്നു സർക്കാരുകളും പൊതുജനങ്ങളും ചെയ്തത് ജനങ്ങളിൽ അനാവശ്യ ഭയം നിറയ്ക്കാനുള്ള ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന്റെ ശ്രമം എന്ന നിലയിൽ അന്നത്തെ മന്ത്രിസഭ അത് തള്ളിക്കളയുകയും ചെയ്തു രണ്ടു വർഷങ്ങൾക്ക് ഒരു യുദ്ധ സമാനമായ സാഹചര്യം എത്തിയതോടെ ഈ നിർദ്ദേശം പൊടിതട്ടി എടുക്കുകയാണ് ബ്രിട്ടീഷ് പ്രതിരോധകാര്യ മന്ത്രാലയം ആവശ്യഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള കരുതൽ സേനയായി നിർത്തിയിരിക്കുന്ന മുൻ സൈനികരുടെ റിസർവ് സൈന്യത്തിന്റെ ഉയർന്ന പ്രായപരിധി അറുപത്തി അഞ്ചിൽ നിന്നും ഉയർത്തുവാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നതും പ്രതിസന്ധി ഘട്ടങ്ങളിൽ യുദ്ധത്തിനും പരിശീലനം നൽകാനും ബാധ്യസ്ഥരായ മുൻ സൈനികരുടെ കൂട്ടമാണ് ഈ റിസർവ് സേന ന്യൂസ് ഡെസ്ക് മാഗ്നവിഷൻ